Hi friends, welcome back my family. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിലോട്ടേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും കത്രിക ഉണ്ടാവും അല്ലേ? കത്രികക്ക് മൂർച്ചയില്ല പിന്നെ അതിനെക്കൊണ്ടൊരു ഉപകാരം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇതുപോലെ മൂർച്ചയില്ലാത്ത കത്രികേനെ മൂർച്ചം കൂട്ടാൻ നമുക്ക് വീട്ടിൽ നമ്മൾ കളയുന്നൊരു സാധനമുണ്ട്. അതിനെ കൊണ്ട് നമുക്ക് സിമ്പിളായിട്ട് മൂർച്ചം കൂട്ടാൻ പറ്റും. ആ ഒരു ടിപ്പ് പറയാനാണ് ഇന്നത്തെ വീഡിയോ ആയിട്ട് വന്നിന്. അതിനു മുമ്പ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതിനുശേഷം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് എല്ലാവർക്കും വീഡിയോയിലോട്ട് പോകാം അല്ലേ? അപ്പോൾ ഇതാ ഇതുപോലെ മുറിയാത്ത കത്രിക മൂർച്ചം കൂട്ടാൻ നമുക്ക് വീട്ടിലുള്ളൊരു സാധനം മതി. അതെന്താണെന്ന് അറിയണ്ടേ? നമ്മളെ വീടുകളിൽ നമ്മൾ ആവശ്യമില്ലാത്ത വലിച്ചെറിയുന്ന സാധനം തന്നെയാണ് മുട്ടത്തോട് കേട്ടോ. ഈ മുട്ടത്തോടിനെ കൊണ്ടാണ് നമ്മൾക്ക് കത്രികയൊക്കെ മൂർച്ചം കൂട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് രണ്ട് മൂന്ന് ടിപ്പുണ്ട്. കത്രിക മാത്രമല്ല, കത്തിയൊക്കെ മൂർച്ച കൂട്ടുന്ന ഓരോ ടിപ്പുണ്ട്. ഇപ്പോൾ ആ ഫസ്റ്റ് ടിപ്പാണിത്, കത്രികയ്ക്ക് മൂർച്ചം കൂട്ടൽ കേട്ടോ. അപ്പോൾ ഈ മുട്ടത്തോട് നമ്മൾ പുഴുങ്ങിയ മുട്ടേൻ്റെ എടുക്കുക, ഓംലേറ്റ് അടിച്ചതെടുക്കുക. ഞാനിപ്പോൾ ഓംലേറ്റ് അടിച്ച മുട്ടത്തോടെ എടുത്തത്. ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് കത്രികേനെ കൊണ്ട് കട്ട് ചെയ്തെടുക്കുക. നമ്മളിപ്പോൾ ഏതൊക്കെ ഭാഗത്താണ് മൂർച്ചം തീരെ കുറവ് ആ ഭാഗത്ത് നന്നായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ കട്ട് ചെയ്താലും മാത്രം പോരാ, ഇതിപ്പോൾ കട്ട് ചെയ്ത പീസില്ലേ അതും ഒന്നും കൂടെ ഒന്നും കൂടെ എടുത്ത് നുറുക്കി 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 കട്ട് ചെയ്യണം. നമുക്ക് കഴിയുന്ന രീതിയിലെല്ലാം ഒന്ന് എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ ഒന്ന് കത്രിക വെച്ചിട്ട് ഈ മുട്ടത്തോട് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇത് മൂർച്ചയില്ലായിട്ട് ഉപയോഗിക്കാണ്ട് വെച്ച അടുക്കളയിലുള്ള മീൻ മുറിക്കുന്ന കത്രികയായിരുന്നു. അപ്പോൾ ഇത് നന്നായിട്ട് മൂർച്ചം കൂടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ തംബ്നെയിലിൽ കണ്ടതുപോലെ ആ പേപ്പർ പോലും മുറിക്കാൻ പറ്റാത്തൊരു കത്രിക ഉണ്ടല്ലോ, അതാണ് ഇനി എടുത്തത് കേട്ടോ. ഇതാ നിങ്ങൾക്ക് തെളിവ് സഹിതം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ മുറിയാത്ത കത്രിക എടുത്തിട്ടുണ്ട്. ഒരു പേപ്പറും എടുത്തിട്ടുണ്ട് കണ്ടോ. ഇതാ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് പോലും ഇത് മുറിയുന്നില്ല. ആ കത്രികേൻ്റെ നടുക്കോട്ടാണ് പിന്നെ ഒരു കുറച്ച് മൂർച്ചയുള്ളത്. അത് പേപ്പർ മാത്രമേ കട്ട് ചെയ്യാൻ പറ്റുന്നുള്ളൂ ആ സൈഡ് കൊണ്ട്. അപ്പോൾ നമുക്ക് ഈ മുട്ടത്തോടിലൊന്ന് കട്ട് ചെയ്ത് നോക്കാം മൂർച്ചം വരുമോ ഇല്ലയോ എന്ന്. അപ്പോൾ അതാ മുട്ടത്തോട് ഓരോ പീസായിട്ട് എടുത്തിട്ട് ഇങ്ങനെ കട്ട് ചെയ്യുന്നുണ്ട്. ഇത് കത്രികയുടെ എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കണം, അല്ലാണ്ട് ഒരു ഭാഗം മാത്രം കട്ട് ചെയ്തിട്ട് എടുക്കാൻ പാടില്ല. അന്നേരം പിന്നെ മൂർച്ചം ഒരു സൈഡിൽ മാത്രമായി പോകും. അപ്പോൾ എല്ലാ അറ്റത്തേക്കും എന്താ പറയണ്ടേ എത്തിച്ചിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ കട്ട് ചെയ്തിട്ട് നമുക്ക് ഫൈനൽ കാണാം അല്ലേ.
അപ്പോൾ ഇതാ കട്ട് ചെയ്ത് കഴിഞ്ഞു, തലങ്ങും വിലങ്ങും ഒക്കെ കട്ട് ചെയ്തു. അപ്പോൾ കണ്ടോ, ഇപ്പം തന്നെ അവിടെ ഒരു ഷാർപ്നെസ് തോന്നിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ പേപ്പർ കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അതാ കണ്ടോ, പേപ്പർ എങ്ങനെ കട്ട് ചെയ്താലും മുറിയുന്നുണ്ട്. അപ്പോൾ അറ്റത്തൊന്നും തീരെ മൂർച്ചയില്ലാത്ത കത്രികയായിരുന്നു, ഇപ്പോൾ അതൊക്കെ മുറിഞ്ഞു കണ്ടോ. ഇതാണ് ഞാൻ ലൈവായിട്ട് കാണിച്ചു തരാമെന്ന് പറഞ്ഞത്. അപ്പോൾ എങ്ങനെ ഈ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവില്ലേ? നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. കാരണം നമ്മൾ വെറുതെ വലിച്ചെറിയുന്ന മുട്ടത്തോട് കൊണ്ട് ഇത്രയും ഉപകാരം ഉണ്ടാക്കുന്ന നല്ലതല്ലേ അല്ലേ? ഇനി അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ നമ്മളെ വീട്ടിലുള്ള കത്തിയൊക്കെ മൂർച്ചം കൂട്ടാനുള്ള ഒരു ഇതാണ് കേട്ടോ. ഇത് എന്താണെന്ന് വെച്ചാൽ അലൂമിനിയം ഫോയിൽ ഉണ്ടല്ലോ, നമ്മളിപ്പോൾ ഭക്ഷണമൊക്കെ റോൾ ചെയ്ത് വെക്കാൻ ഉപയോഗിക്കുന്ന അലൂമിനിയം ഫോയിലാണിത്. അപ്പോൾ അടുക്കളയിൽ മൂർച്ചം കുറഞ്ഞ കത്തിയൊക്കെ ഞാൻ എടുക്കുന്നുണ്ട്, ആ പഴയ കത്തികളൊക്കെ ഞാൻ എടുക്കുന്നുണ്ട്. നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇതെന്താ വേണ്ടതെന്ന് വെച്ചാൽ അലൂമിനിയം ഫോയിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് വെക്കുക. അതായത് കുറച്ച് കട്ടിയിൽ തന്നെ മടക്കുന്നതാണ് നല്ലത്. ഞാനിപ്പോൾ ചെറിയ കട്ടിയിലേ മടക്കുന്നുള്ളൂ, കട്ടിയിൽ തന്നെ മടക്കുന്നതാണ് നല്ലത്. ഇതാ മടക്കിയതിന് ശേഷം ഈ കത്തീൻ്റെ അറ്റത്ത് ഇതിങ്ങനെ ഉരച്ച് കൊടുക്കുക. അപ്പോൾ തന്നെ മൂർച്ച വരും. കുറച്ച് സമയം ഉരച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടാമത്തെ കത്തിയും അങ്ങനെ തന്നെ ഒന്ന് ഉരച്ച് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. കത്തിക്ക് പിന്നെ ഇതുപോലെ ചേറും മറ്റേ എന്താ പറയുക തുരുമ്പൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിലും ഇതിനെ കൊണ്ട് ഉരച്ചാലും ഒരു പരിധി വരെ പോകും കേട്ടോ. ഇനി അടുത്തത് വീട്ടിലെ ചിരവയൊക്കെ നമുക്ക് മൂർച്ചം കുറവാണെങ്കിൽ ചിരവയുടെയൊക്കെ മൂർച്ചം കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഈ അലൂമിനിയം ഫോയിൽ വെച്ചിട്ട് തന്നെ ഒന്ന് ജസ്റ്റ് ഉരച്ച് കൊടുക്കുക മതി അതിൻ്റെ ഇതിനൊക്കെ. അപ്പോൾ അതിലും മൂർച്ച ഒന്ന് കൂടും. അപ്പോൾ നിങ്ങൾ കൈ ഒന്ന് മുറിയാണ്ട് നോക്കണം, എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഉരച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ മനസ്സിലായില്ലേ നമ്മൾ വീട്ടിൽ കളയുന്ന സാധനങ്ങളെ കൊണ്ട് നമുക്ക് ഉപകാരങ്ങളുണ്ടെന്ന്. അപ്പോൾ ഈ അലൂമിനിയം ഫോയിലെല്ലാം എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവില്ലേ? അപ്പോൾ ഇങ്ങനെയൊക്കെ ചിരവക്കും കത്തിക്കെല്ലാം മൂർച്ച കുറയുന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ മൂർച്ച കൂട്ടാനുള്ള പണ്ടത്തെ സാങ്കേതിക വിദ്യകളൊന്നും ഇപ്പോൾ ഇല്ല. മിഷന മിഷനെല്ലാണ് പിന്നെ ഉള്ളത്. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാണ്ട് നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് മനസ്സിലായില്ലേ? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യില്ലേ? അപ്പോൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തും കൊടുക്കുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കൂടുതൽ ടിപ്സായിട്ട് വരുന്നവരെ ബായ്.